സങ്കീർത്തനങ്ങൾ ഒരു ധ്യാന പഠനം.
സങ്കീർത്തനം, സങ്കീർത്തനം, ആത്മാവിനാശ്വാസ കീർത്തനങ്ങൾ. സങ്കീർത്തനം.
സങ്കീർത്തനങ്ങളെ പറ്റിയുള്ള തുടർമാനമായൊരു പഠനമാണല്ലോ നടന്നു വരുന്നത്. ഇന്ന് നാം 145-ാം സങ്കീർത്തനമാണ് പഠിക്കുന്നത്. മനോഹരമായ സങ്കീർത്തനം വായിച്ചുകൊണ്ട് അതിൻ്റെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. നാൾതോറും ഞാൻ നിന്നെ വാഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവൻ്റെ മഹിമാഗോചരമത്രേ. തലമുറ തലമുറയോട് നിന്റെ ക്രിയകളെ പുകഴ്ത്തി നിന്റെ വീര്യപ്രവൃത്തികളെ പ്രസ്താവിക്കും. നിന്റെ പ്രതാപത്തിൻ്റെ തേജസ്സുള്ള മഹത്വത്തെയും നിന്റെ അത്ഭുത കാര്യങ്ങളെയും ഞാൻ ധ്യാനിക്കും. മനുഷ്യർ നിന്റെ ഭയങ്കര പ്രവൃത്തികളുടെ ബലം പ്രസ്താവിക്കും, ഞാൻ നിന്റെ മഹിമയെ വർണ്ണിക്കും. അവർ നിന്റെ വലിയ നന്മയുടെ ഓർമ്മയെ പ്രസിദ്ധമാക്കും. നിന്റെ നീതിയെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും. യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയുള്ളവൻ. യഹോവ എല്ലാവർക്കും നല്ലവൻ, തൻ്റെ സകല പ്രവൃത്തികളോടും അവന് കരുണ തോന്നുന്നു. യഹോവേ, നിന്റെ സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും. നിന്റെ ഭക്തന്മാർ നിന്നെ വാഴ്ത്തും. മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീര്യപ്രവൃത്തികളും അവൻ്റെ രാജ്യത്വത്തിൻ്റെ തേജസ്സുള്ള മഹത്വവും പ്രസ്താവിക്കേണ്ടതിന് അവർ നിന്റെ രാജ്യത്വത്തിൻ്റെ മഹത്വം പ്രസിദ്ധമാക്കി നിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കും. നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു, നിന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുവുമാകുന്നു. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ടവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. എൻ്റെ വായ യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും, സകല ജനവും അവൻ്റെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. യഹോവയെ സ്തുതിപ്പീൻ. ദാവീദിന്റെ സങ്കീർത്തനങ്ങളിൽ ദാവീദിന്റെ ഒരു സ്തുതിപ്പ് എന്ന പ്രത്യേക തലക്കെട്ടുള്ള ഏക സങ്കീർത്തനമാണ് 145-ാം സങ്കീർത്തനം. മലയാളത്തിൽ ഇതിൻ്റെ തലക്കെട്ട് ദാവീദിന്റെ ഒരു സങ്കീർത്തനം എന്നാണ്. എന്നാൽ മൂലഭാഷയിലും ഇംഗ്ലീഷിലുമൊക്കെ ദാവീദിന്റെ ഒരു സങ്കീർത്തനം എന്നല്ല, ദാവീദിന്റെ ഒരു സ്തുതിപ്പ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് എബ്രായ ഭാഷയിലെ അക്ഷരമാലാ ക്രമത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എബ്രായ ഭാഷയിലെ 14-ാമത്തെ അക്ഷരമായ നൂൻ എന്ന ഒരു വാക്ക് വിട്ടുപോയിട്ടുള്ളതൊഴിച്ചാൽ ബാക്കി 21 അക്ഷരങ്ങളും ക്രമത്തിൽ ചിട്ടയായി ചേർത്തിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് 145. പഠന സൗകര്യത്തിനായി ഇതിലെ ആത്മീക ചിന്തകളെ 3 തലക്കെട്ടുകളിൽ നാം സംക്ഷേപിക്കുകയാണ്. ഒന്ന്, മഹോന്നതനായ ദൈവം എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ മഹോന്നത്വം വെളിപ്പെടുത്താൻ ദൈവം ചെയ്യുന്നതായുള്ള 7ഓളം കാര്യങ്ങളാണ് തെളിവുകളായി ദാവീദ് ഇവിടെ നിരത്തി വെക്കുന്നത്. ഒന്ന്, ദൈവം രാജാവാണ് എന്നുള്ളതാണ്. ഒന്നാം വാക്യം, എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ നിന്നെ പുകഴ്ത്തും. ദാവീദ് ഇപ്പോൾ രാജാവാണ്. രാജാവിൻ്റെ പ്രത്യേകത, പ്രജകളുടെ മേൽ അവന് അധികാരമുണ്ട്. പ്രജകൾക്ക് ഓരോ കാര്യങ്ങളിലും നിർദ്ദേശവും നിയോഗവും നിയമനവും ഒക്കെ നൽകുന്നത് അധികാരമുള്ള രാജാവാണ്. പക്ഷെ ദാവീദ് പറയുന്നു, എൻ്റെ മുകളിൽ മറ്റൊരു രാജാവുണ്ട്, രാജാക്കന്മാരുടെ രാജാവായ മഹോന്നതനായ ദൈവം. ഇതിലെ 3 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് ദാവീദ് എടുത്തു പറയുന്നു. 11, 12, 13 വാക്യങ്ങൾ ഒരിക്കലൂടെ ഞാൻ വായിക്കുന്നു. മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീര്യപ്രവർത്തികളും അവൻ്റെ രാജത്വത്തിൻ തേജസ്സുള്ള മഹത്വവും പ്രസ്താവിക്കേണ്ടതിന് അവർ നിന്റെ രാജത്വത്തിന്റെ മഹത്വം പ്രസിദ്ധമാക്കി നിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കും. നിന്റെ രാജത്വം നിത്യരാജത്വമാകുന്നു. അപ്പോൾ ദൈവം മഹാരാജാവാണ്. ഗിദെയോനോട് ഒരിക്കൽ ഇസ്രായേൽ മക്കൾ വന്ന് ഇങ്ങനെ ആവശ്യപ്പെട്ടു, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കണം, നിന്റെ മകനും അങ്ങനെ തന്നെ. പക്ഷേ ഗിദെയോന്റെ മറുപടി നോക്കണം. ന്യായാധിപന്മാർ 8:23, ഞാൻ നിങ്ങൾക്ക് രാജാവാകയില്ല, എൻ്റെ മകനുമാകയില്ല, യഹോവയത്രേ നിങ്ങളുടെ രാജാവ്. പിന്നീട് ഒരിക്കൽ ജനം ശമൂവേലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, സകല ജാതികൾക്കുമുള്ളതുപോലെ ഞങ്ങൾക്ക് ഒരു രാജാവിനെ വേണം, ഞങ്ങളുടെ യുദ്ധങ്ങളെ നയിക്കാനും ഞങ്ങൾക്ക് മുമ്പേ പോകാനുമൊക്കെയായി ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. ജനത്തിൻ്റെ ഈ ആവശ്യം ശമൂവേലിന് വളരെ വ്യസനഹേതുവായി. അവൻ ദൈവസന്നിധിയിൽ വളരെ നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവം ശമൂവേലിനോട് പറഞ്ഞ മറുപടി നോക്കണം. 1 ശമൂവേൽ 8:5-7 വാക്യങ്ങൾ. സകല ജാതികൾ ഞങ്ങളെ ഭരിക്കേണ്ടതിന് ഞങ്ങൾക്ക് രാജാവിനെ നിയമിച്ചു തരണമെന്ന് പറഞ്ഞു. അതിന് ദൈവം, അവർ നിന്നെയല്ല, ഞാൻ അവരെ ഭരിക്കാതെ വണ്ണം എന്നെയാകുന്നു ത്യജിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം ആണ് ഇസ്രായേലിൻ്റെ രാജാവ്. ഈ ചിന്ത വേദപുസ്തകത്തിൽ പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. 68-ാം സങ്കീർത്തനം 24-ാമത്തെ വാക്യം, ദൈവമേ, അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ടു, എൻ്റെ ദൈവവും എൻ്റെ രാജാവുമായവൻ്റെ എഴുന്നള്ളത്ത് തന്നെ. യെശയ്യാപ്രവചനം 6-ാം അധ്യായം 5-ാമത്തെ വാക്യം, എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ രാജാവായ യഹോവയെ കണ്ടുവല്ലോ. നമ്മുടെ ദൈവം സർവാധികാരമുള്ള ഒരു മഹാരാജാവാണ്. ദൈവത്തെക്കുറിച്ചുള്ള മറ്റൊരു വിശേഷത, അവൻ സ്തുതിക്ക് യോഗ്യനായ ദൈവം എന്നുള്ളതാണ്. വാക്യം 3, യഹോവ വലിയവനും അത്യന്തം സ്തുത്യനും ആകുന്നു. 1, 2 വാക്യങ്ങളിൽ പുകഴ്ത്തും വാഴ്ത്തും സ്തുതിക്കും എന്നുള്ള പദങ്ങൾ 4 പ്രാവശ്യമുണ്ട്. അവസാന വാക്യമായി 21-ാം വാക്യത്തിൽ എൻ്റെ വായ് യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും, സകല ജഡവും അവൻ്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ എന്ന് കാണുന്നു. സ്തുതിക്ക് യോഗ്യനായ ദൈവം. മറ്റൊന്ന്, ആ മഹോന്നതനായ ദൈവം സാധുക്കളായ മനുഷ്യരോട് കരുണയും കൃപയും വെളിപ്പെടുത്തുന്ന ദൈവമാണ്. വാക്യം 8, 9, യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവും ഉള്ളവൻ തന്നെ. മോശെ ദൈവത്തിന്റെ ദീർഘക്ഷമ മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യനാണ്. കനാൻ ദേശം ഒറ്റുനോക്കിയിട്ട് വന്ന 12 പേരിൽ 10 പേരും നമുക്കത് കൈവശമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ ജനത്തിന്റെ മനസ്സ് ഇടിച്ചു കളഞ്ഞപ്പോൾ ദൈവത്തിന്റെ കോപം അവർക്ക് നേരെ ജ്വലിച്ചു. എന്നെ വിടുക, ഞാൻ ഈ ജനത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞപ്പോൾ മോശെ ദൈവസന്നിധിയിൽ കയറി ഇടിവിൽ നിന്നുകൊണ്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: യഹോവേ, നീ ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ, അകൃത്യവും ലംഘനവും ക്ഷമിക്കുന്നവൻ. സംഖ്യ 14:17. ദൈവം ക്ഷമിക്കുന്നവനാണെന്ന് മോശയ്ക്ക് തൻ്റെ ജീവിതത്തിലൂടെ അവൻ പഠിച്ചൊരു പാഠമാണ്. അഗ്നിമയമായ പ്രമാണവുമായി മോശ ഒരിക്കൽ സിനായി മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജനം കെട്ടഴിയപ്പെട്ടവരായി കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിക്കുകയാണ്. കോപിഷ്ഠനായ മോശെ കയ്യിലിരുന്ന ദൈവത്തിന്റെ കൽപ്പലക എറിഞ്ഞു പൊട്ടിച്ചു കളഞ്ഞു. പിന്നത്തേതിൽ കരുണയുള്ള ദൈവം അവനോട് കൽപ്പലക ചെത്തി ഉണ്ടാക്കിക്കൊണ്ട് ദൈവത്തിന്റെ അടുക്കൽ കയറി ചെല്ലുവാൻ പറഞ്ഞു. അപ്പോൾ മോശെ ദൈവത്തോട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. പുറപ്പാട് പുസ്തകം 34:6, 7 വാക്യങ്ങൾ. യഹോവയായ ദൈവം കരുണയും കൃപയും ഉള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ. ആ കരുണയുള്ള ദൈവത്തിന്റെ പ്രവർത്തികൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വാക്യം 17, യഹോവ തന്റെ സകല വഴികളിലും നീതിമാനും തന്റെ സകല പ്രവർത്തികളിലും ദയാലുവുമാകുന്നു. ദൈവത്തിന്റെ കരുണയുള്ള പ്രവർത്തികൾ ശ്രദ്ധിക്കുക. വാക്യം 15, സകല ജഡത്തിനും അവൻ ആഹാരം കൊടുക്കുന്നു. ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ദൈവം തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും തന്റെ മഴയെ അവൻ പെയ്യിക്കുകയും ചെയ്യുന്നു. ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിച്ചു കൊടുക്കുന്നു. കാട്ടിലെ സകല മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം അവൻ എത്തിച്ചു കൊടുക്കുന്നു. മനുഷ്യരായ നമുക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും കാക്കക്കുഞ്ഞുങ്ങൾക്കും പോലും അതതിൻ്റെ ആഹാരം തക്ക സമയത്ത് എത്തിച്ചു കൊടുക്കുന്ന കരുണയുള്ളവനായ ദൈവം. മൂന്നാമത്തെ വാക്യത്തിൽ ദൈവം വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു എന്ന് പറയുന്നു. സ്തോത്രം. ആ വലിയവനായ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യരോട് ഏറ്റവും സമീപസ്ഥനായി കൂടി വാഴുന്ന ദൈവമാണ്. വാക്യം 18, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥൻ ആകുന്നു. 34-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ. ബർത്തിമായി എന്നൊരു കുരുടൻ വഴിയരികെ ഇരുന്നു കൊണ്ട് യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. മുന്നടക്കുന്നവർ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവനെ ശാസിച്ചു. എന്നാൽ യേശുവോ അവിടെ നിന്നിട്ട് അവനെ വിളിക്കുക എന്ന് പറഞ്ഞു. അവനെ ശാസിച്ചവരെ കൊണ്ട് അവനെ വിളിച്ച് തൻ്റെ അടുക്കിലേക്ക് വരുത്തി. യേശു അവൻ്റെ ആ നിലവിളി കേട്ട് അവന് ഉത്തരം നൽകുന്നു. റബുനി, എനിക്ക് കാഴ്ച വേണമെന്ന് അപേക്ഷിച്ചപ്പോൾ യേശു അവന് കാഴ്ച നൽകുകയുണ്ടായി. മഹാകാര്യങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അഞ്ചോളം പ്രാവശ്യം ദൈവത്തിന്റെ പ്രവർത്തികൾ എന്ന പദം ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയും. 4-ാം വാക്യം, നിന്റെ വീര്യപ്രവർത്തികളെ പ്രസ്താവിക്കും. വാക്യം 6, നിന്റെ ഭയങ്കര പ്രവർത്തികളുടെ ബലം പ്രസ്താവിക്കും. വാക്യം 9, തന്റെ സകല പ്രവർത്തികളോട് അവന് കരുണ തോന്നുന്നു. വാക്യം 10, സകല പ്രവർത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും. വാക്യം 17, തന്റെ സകല പ്രവർത്തികളിലും ദയാലുവും ആകുന്നു. അതെ, ദൈവത്തിന്റെ പ്രവർത്തികൾ വലിയവകളാണ്. എങ്കിലും അവൻ മനുഷ്യരോട് ദയ കാണിക്കുന്നവനാണ്. 1 പത്രോസ് 2:3 വാക്യം, കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചിന്ത കരുണയുള്ള ദൈവത്തിൻ്റെ പ്രവർത്തികൾ എന്നുള്ളതാണ്. ഒന്ന്, ദൈവം മഹോന്നതനാണ് എന്നുള്ളതിൻ്റെ തെളിവുകളായിരുന്നു. ഇവിടെ ദൈവത്തിൻ്റെ രണ്ട് പ്രധാന പ്രവർത്തികൾ സങ്കീർത്തനക്കാരൻ എടുത്തു പറയുന്നുണ്ട്. 14-ാമത്തെ വാക്യത്തിലാണ് ആ രണ്ട് പ്രവർത്തികൾ നാം കാണുന്നത്. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. ആ വാചകങ്ങൾക്ക് ഒരല്പ വിശദീകരണം നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. ഒരാളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച പറ്റിയാൽ, താഴ്ച ഭവിച്ചാൽ, ലോകവും ലോകരും വേണ്ട ഉറ്റമിത്രങ്ങൾ പോലും നമ്മെ അതോടുകൂടെ എന്നേക്കുമായി മറക്കുകയോ വെറുക്കുകയോ ചെയ്യും. പക്ഷേ മുൻപ് നാം കണ്ടതുപോലെ കൃപയും കരുണയും ദയയും ഉള്ള ആ സ്നേഹനിധിയായ ദൈവം വീഴ്ചയുടെയും താഴ്ചയുടെയും വേളയിൽ നമ്മെ എന്നേക്കുമായി തള്ളിക്കളയാതെ പിന്നെയും കൈപിടിച്ചുയർത്തുന്ന കരുണയുള്ള ദൈവമാണ്. ദാവീദാണ് ഈ വരി പാടിയതെന്ന് നമുക്കറിയാം. ദാവീദിന്റെ തന്നെ ജീവിതത്തിൽ പല വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് പ്രധാന വീഴ്ചകൾ ഞാനിവിടെ ഉദാഹരിക്കാം. ഒന്ന്, ജനത്തെ എണ്ണിയതാണ്. ജനത്തെ എണ്ണി എന്നാണ് നമുക്ക് പ്രാരംഭ ചിന്തയിൽ തോന്നുന്നത് എങ്കിലും എണ്ണിയത് ജനത്തെയല്ല, സൈനികരുടെ കണക്കായിരുന്നു. 1 ദിനവൃത്താന്തം 21:5. ഇസ്രായേലിൽ ആയുധപാണികൾ എല്ലാം കൂടി 11 ലക്ഷം പേർ, യഹൂദയിൽ ആയുധപാണികൾ 4,70,000 പേർ. സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല എന്ന് ദാവീദ് ഒരിക്കൽ പാടിയതാണ്. 20-ാം സങ്കീർത്തനം 7-ാം വാക്യം, 33-ാം സങ്കീർത്തനം 16-ാം വാക്യം. പക്ഷേ അതേ ദാവീദ് ഇവിടെ തൻ്റെ രാജ്യത്ത് എത്ര സൈനികരുണ്ടെന്നുള്ള കണക്കെടുക്കുകയാണ്. യഹൂദയിലും ഇസ്രായേലിലും കൂടെ 15,70,000 സൈനികർ ദാവീദിനുണ്ട്. ഇത്രയും സൈനിക ശേഷിയുള്ള ഒരു മഹാരാജാവാണ് ഞാനെന്ന് നടിക്കാൻ, ഭാവിക്കാൻ ദാവീദ് ശ്രമിക്കുകയാണ്. ദൈവത്തിന് അവനെ ശിക്ഷിക്കേണ്ടതായിട്ട് വന്നു. 3 ശിക്ഷാമാർഗങ്ങൾ ദൈവം ദാവീദിന് മുമ്പാകെ പറഞ്ഞു. 3 വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ 3 മാസത്തെ ശത്രുക്കളാലുള്ള ആക്രമണം, അല്ലെങ്കിൽ 3 ദിവസത്തെ മഴ കൊണ്ടുള്ള ശിക്ഷ. ദാവീദ് പറഞ്ഞു, ദൈവമേ, മഹാക്ഷാമം വന്നാൽ ജനത്തിനു മുമ്പാകെ കൈനീട്ടേണ്ടി വരും. ശത്രുക്കളാലുള്ള ആക്രമണമുണ്ടായാൽ ജനങ്ങൾ നശിക്കുവാനിടയാകും. അതുകൊണ്ട് ഞാൻ യഹോവയുടെ കയ്യിൽ തന്നെ വീഴട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്തോട്ടെ എന്ന് അവൻ അനുവദിച്ചു. 3 ദിവസത്തെ മഴ പെയ്തു. എന്താണ് സംഭവിച്ചത്? ആ പേമാരിയിൽ അല്ലെങ്കിൽ ആ വിഷമഴയിൽ ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് ജനമാണ് മരിച്ചു വീണത്. ഒരനർത്ഥ ദൂതൻ ആ മഴമേഘങ്ങൾക്ക് മുകളിലൂടെ വാളുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ദാവീദ് അത് കണ്ടിട്ട് ദൈവമുമ്പാകെ നെടുമ്പാട് വീണുകൊണ്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ജനത്തെ എണ്ണുവാൻ പറഞ്ഞവൻ ഞാനല്ലയോ? ഞാൻ ചെയ്തത് മഹാപാപം. എന്നാൽ യഹോവേ, എൻ്റെ കുറ്റം ക്ഷമിക്കണമേ. 2 ശമൂവേൽ 24:10-24 വാക്യങ്ങൾ. ദൈവം അവനോട് കരുണ കാണിച്ചു. ആ അനർത്ഥ ദൂതനെ ദൈവം വിലക്കി. പിന്നെ ദേശത്ത് ആ മഴയുടെ ശല്യം മൂലം ജനം മരിച്ചില്ല. മറ്റൊരു വീഴ്ച ഊരിയാവിൻ്റെ കാര്യത്തിലാണ്. അന്യന്റെ ഭാര്യയെ മോഹിക്കരുതെന്നാണ് ദൈവത്തിന്റെ കൽപ്പന. പക്ഷേ ആ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ഊരിയാവിന്റെ ഭാര്യയെ അവൻ ഭാര്യയായി എടുത്തു.
മാത്രമല്ല, ആ ഊരിയാവെന്ന ആ നിഷ്കളങ്കനായ പടയാളിയെ പടയുടെ മുൻപിൽ നിർത്തി പട അവന് നേരെ വന്നപ്പോൾ സൈനികരെ പിൻപോട്ട് മാറ്റിച്ച് അവനെ കൊല്ലിച്ചു. ആ നിലയിൽ അവനെ ചതിപ്രയോഗത്തിൽ കൊല്ലുവയ്ക്കുവാനുള്ള കത്ത് അവന്റെ കയ്യിൽ തന്നെയാണ് കൊടുത്ത് യോവാബിന്റെ അടുക്കിലേക്ക് അയച്ചത്. ആ വിശ്വസ്തനായ മനുഷ്യൻ ആ കത്ത് പോലും പൊട്ടിച്ചു വായിച്ചില്ല. ഇതൊരു ചതിപ്രയോഗമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞില്ല. പിന്നീട് ദാവീദ് നല്ലവനെ പോലെ നടിച്ച് ജീവിക്കുമ്പോൾ ദൈവം ഒരു പ്രവാചകനെ വിട്ട് അവൻ ചെയ്ത ആ മഹാപാതകത്തെക്കുറിച്ച് അവനെ ബോധവൽക്കരിച്ചു. ആ പാപബോധത്തോടെ ദാവീദ് പാടിയ പാട്ടുകളാണ് 32, 38, 51 സങ്കീർത്തനങ്ങൾ. പക്ഷെ ദാവീദ് ചെയ്ത തെറ്റ് തെറ്റായി തന്നെ അവശേഷിച്ചു. ഹിത്യനായ ഊരിയാവിന്റെ കാര്യത്തിൽ ഒഴികെ അവൻ എൻ്റെ ഹിതമൊക്കെയും ചെയ്തു. 1 രാജാക്കന്മാർ 15-ന്റെ 5-ാമത്തെ വാക്യം. ജീവിതത്തിൽ വീഴ്ച ഭവിച്ച ഒരു മനുഷ്യനെ എന്നേക്കുമായി തള്ളിക്കളയാതെ അവനെ സ്നേഹിച്ച് അവനെ പിടിച്ചുയർത്തിയ അനുഗ്രഹീതമായ ഒരു ചരിത്രമാണ് പത്രോസിൻ്റേത്. പത്രോസിന്റെ ജീവിതത്തിൽ സംഭവിച്ച 3 പരാജയങ്ങൾ സന്ദർഭോചിതമായി ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അവൻ ഗെന്നസരേത്ത് തടാകത്തിൽ മീൻ പിടിക്കുകയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ രാവിലെ എഴുന്നേറ്റ് ആ വല മുഴുവൻ കഴുകി കെട്ടി വെച്ചിട്ട് ഇനി വല കൊണ്ട് ആവശ്യമില്ല, ഇനി അധ്വാനിച്ചിട്ട് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങാൻ ഒരുമ്പെടുമ്പോൾ യേശു വന്ന പടകിലേക്ക് കയറി. പടക് അല്പനേരത്തേക്കൊരു പുൾപിറ്റ് പോലെ, പ്രസംഗപീഠം പോലെ, എനിക്ക് ആവശ്യമുണ്ട് അല്പം നീക്കിത്തരാൻ അവനോട് ആവശ്യപ്പെട്ടു. പ്രസംഗിച്ച് തീർന്ന ശേഷം മീൻപിടുത്തത്തിനായി വല വീശുവാൻ യേശു അവനോട് ആവശ്യപ്പെട്ടു. നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വല വീശി. പെരുത്ത മീൻകൂട്ടം അതിലകപ്പെട്ടു. വല കീറാറായി. പടക് രണ്ടും മുങ്ങുമാറാകുവോളം നിറച്ചു. കർത്താവേ, പാപിയാ എന്നെ വിട്ടുപോകണമേ എന്ന് പത്രോസ് പറയുന്നുണ്ട്. പക്ഷേ യേശു അവനെ വിട്ടുപോവുകയല്ല ചെയ്തത്. പണ്ടൊരിക്കൽ ഇവൻ കർത്താവിനെ കണ്ടുമുട്ടിയതാണ്. ആന്ത്രയോസ് ഇവനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നതാണ്. നീ ശീമോനാകുന്നു, നീ പത്രോസായി മാറുമെന്ന് കർത്താവ് അവനെക്കുറിച്ച് വാഗ്ദത്തം പറഞ്ഞതാണ്. ഗലീല കടലിന്റെ തീരത്തൂടെ നടക്കുമ്പോൾ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞപ്പോൾ അവൻ പടകും വലയും വിട്ടിട്ട് കർത്താവിനെ അനുഗമിച്ചവനാണ്. പക്ഷെ മീൻ പിടിക്കാൻ പോയി ഒന്നും കിട്ടാതെ വലഞ്ഞ വേളയിൽ യേശു അവനെ തിരസ്കരിക്കുന്നില്ല, തിരക്കി ചെല്ലുകയാണ്. ആ നിരാശപ്പെട്ട മനുഷ്യന് പെരുത്ത മീൻകൂട്ടം നൽകി വല കീറുമാറാകുവോളം, പടക് മുങ്ങുമാറാകുവോളം പെരുത്ത മീൻകൂട്ടം നൽകി കർത്താവിനെ സമാദരിക്കുകയാണ്. പിന്നീട് ക്രിസ്തുവിനെ കുറിച്ച് ഉന്നതമായ വെളിപ്പാട് കിട്ടിയവനാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഏറ്റുപറഞ്ഞവനാണ്. ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഈ വെളിപ്പാട് നൽകിയതെന്ന് കർത്താവ് സാക്ഷീകരിച്ചവനാണ്. പക്ഷേ അവൻ കർത്താവിനെ 3 പ്രാവശ്യം സ്ത്രീകളുടെ മുമ്പാകെയും മറ്റും തള്ളിപ്പറയുണ്ടായി. മത്തായി സുവിശേഷം 26 നിന്ന് ഞാൻ ആ വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. വാക്യം 70, ഈ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് എല്ലാവരും കേൾക്കെ തള്ളിപ്പറഞ്ഞു. വാക്യം 72, ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ രണ്ടാമതും ആണയിട്ട് തള്ളിപ്പറഞ്ഞു. വാക്യം 74, ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഈ രാത്രി കോഴി 2 വട്ടം കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്നാണ് യേശുവിനോട് പറഞ്ഞിരുന്നത്. അവൻ മൂന്നാമതും കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ കോഴി രണ്ടാമത് കൂവി. യേശു അവനെ തിരിഞ്ഞ് ഒന്ന് നോക്കി. ആ നോട്ടം, കുഞ്ഞെ വീണുപോയോ, തകർച്ച സംഭവിച്ചോ, സാരമില്ല, ഞാൻ നിന്നെ കാണുന്നുണ്ട് എന്ന് യേശുവിനെ ശാന്തതയോടെ നോക്കി. ആ യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾക്ക് മുമ്പ് ഗലീലയ്ക്ക് പോകും, അവിടെ നിങ്ങൾ എന്നെ കാണുമെന്ന് കർത്താവ് വാക്ക് പറഞ്ഞു. അവൻ ഗലീലയിൽ പോയി കർത്താവിനെ കാത്തിരുന്നു. ഏറെ നേരം കാത്തിരുന്നിട്ടും കർത്താവിനെ കണ്ടില്ല. അവൻ പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. കുറെ സാധുക്കളായ സഹോദരന്മാർ പറഞ്ഞു, ഞങ്ങളും വരുന്നു. അവർ പടകേറിപ്പോയി രാത്രി മുഴുവൻ അധ്വാനിച്ചു. 5-ാം അധ്യായത്തിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത ഒരു അനുഭവം നാം നേരത്തെ കണ്ടു. യോഹന്നാൻ 21 സമാനമായ അനുഭവം പിന്നെയും ആവർത്തിക്കുകയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ നിരാശയോടെ നിൽക്കുമ്പോൾ പുലർച്ചയ്ക്ക് യേശു വന്ന് കരയിൽ നിന്നിരുന്നു. അത് കർത്താവാകുന്നു എന്ന് യോഹന്നാൻ പറഞ്ഞു. Praise the Lord. മീൻപിടുത്തത്തിനായി വല വീശാൻ പറഞ്ഞു. 153 വലിയ മീൻ അതിൽ അകപ്പെട്ടു. മീൻ അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. അവൻ കർത്താവിൻ്റെ അടുക്കൽ വന്നു. അവർക്ക് കർത്താവ് ആഹാരം നൽകി. സകല നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിക്കുന്ന കർത്താവ് ശിമോനോട് ചോദിച്ചു, ശിമോനെ, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? എൻ്റെ ആടുകളെ പാലിക്കുക, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ പിന്നെയും ശുശ്രൂഷയിൽ നിയോഗിക്കുകയാണ്. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. കർത്താവിൻ്റെ കരുണയുള്ള രണ്ടാമത്തെ പ്രവൃത്തി കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു എന്നുള്ളതാണ്. യേശു ചെന്ന ഒരു ദേവാലയത്തിൽ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. 18 വർഷത്തിന് മുമ്പ് അവൾക്ക് കൂനില്ലായിരുന്നു. യേശു അവളെ വിടുവിച്ചതിന് ശേഷം അവൾക്ക് കൂനില്ല. ഒരു ബ്രാക്കറ്റ് പീരീഡ് അവൾ കൂനിയായി കഴിയുകയാണ്. ഒരു രോഗാത്മാവ് അവളെ ബാധിച്ചിട്ടാണ് അവൾ കൂനിയായി മാറിയത്. യേശു അവളോട്, മകളെ എഴുന്നേറ്റ് നിവർന്നു നിൽക്ക എന്ന് പറഞ്ഞു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. ലൂക്കോസ് 13:10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. 1 യോഹന്നാൻ 3:8, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനത്രേ മനുഷ്യപുത്രൻ വന്നത്. ശാബത്ത് ദിവസം യേശു സൗഖ്യം നൽകിയതിൽ ആളുകൾ നീരസപ്പെട്ടു എങ്കിലും യേശു പറഞ്ഞു, സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ അഴിച്ചുവിടേണ്ടതല്ലയോ. യേശു പറഞ്ഞ ചുങ്കക്കാരന്റെയും പരീശന്റെയും പ്രാർത്ഥനാനുഭവം നമുക്ക് നന്നായിട്ടറിയാം.
പരീശൻ തന്നെ തന്നെ നീതീകരിച്ച് ഞാൻ ഈ ചുങ്കക്കാരനെ പോലെയല്ല എന്ന് താരതമ്യം ചെയ്തുകൊണ്ട് അവൻ അവനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്, അവനെ തന്നെ നീതീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ചുങ്കക്കാരനാവട്ടെ പാപബോധം കൊണ്ട് മുഖം കുനിഞ്ഞവനായി, സ്വർഗത്തേക്ക് പോലും നോക്കുവാൻ കരുത്തില്ലാത്തവനായി, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്നവൻ പ്രാർത്ഥിച്ചു. കുനിഞ്ഞിരിക്കുന്നവരൊക്കെ നിവർത്തുന്ന കർത്താവ് അവന് അകൃത്യമോചനം നൽകി. അവൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. കല്ലെറിഞ്ഞു കൊല്ലാനായ ഒരു പാപിനിയായ സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കൊല്ലാനുള്ള വധോപകരണങ്ങളായി കല്ലുകളുമായിട്ടാണ് ആളുകൾ ഓടിയെടുത്തത്. നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ എന്ന് കർത്താവ് ആജ്ഞാപിച്ചു. മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവൻ മുതൽ ഇളയവൻ വരെ എല്ലാവരും കടന്നുപോയി. യേശുവോ കുനിഞ്ഞ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ആ സ്ത്രീയും യേശു മാത്രം അവശേഷിക്കുകയാണ്. യേശു അവളോട് ചോദിച്ചു, മകളെ, ആരും നിന്നെ ശിക്ഷ വിധിച്ചില്ലേ? ഇല്ല, പോകാം, മേലാൽ പാപം ചെയ്യരുത്. ആ കുനിഞ്ഞ് പാപഭാരത്തോടെ നിന്നിരുന്ന ആ സ്ത്രീയുടെ പാപഭാരം മാറ്റി സ്വാതന്ത്ര്യം നൽകി യേശു അവളെ അയക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചിന്ത ദൈവത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ഇവിടെ ദാവീദ് ദൈവത്തെ സ്തുതിക്കും എന്ന് പറയുന്നു. I will do, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും എന്ന് പറയുന്ന പല പദപ്രയോഗങ്ങൾ. വാക്യം 1, ഞാൻ നിന്നെ പുകഴ്ത്തും. വാക്യം 2, ഞാൻ നിന്നെ വാഴ്ത്തും. രണ്ടാം വാക്യത്തിൽ പിന്നെയും പറയുന്നു, ഞാൻ നിന്നെ സ്തുതിക്കും. 4, 6, 11 വാക്യം ഞാൻ പ്രസ്താവിക്കും. അഞ്ചാം വാക്യം ഞാൻ ധ്യാനിക്കും. ഏഴാം വാക്യം ഞാൻ ഘോഷിച്ചുല്ലസിക്കും. 10-ാം വാക്യം ഞാൻ സ്തോത്രം ചെയ്യും. നോക്കിക്കേ, മഹോന്നതനായ ദൈവത്തിൻ്റെ മഹാപ്രവർത്തികൾ മനസ്സിലാക്കിയിട്ട് ദൈവസ്തുതിക്ക് യോഗ്യനാണെന്ന് പറഞ്ഞ് പല പ്രാവശ്യം പര്യായ പദങ്ങൾ അവതരിപ്പിച്ച് ദൈവത്തെ നിരന്തരമായി സ്തുതിക്കുന്നൊരു ഭക്തനെ നാം ഇതിൽ കാണുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അവൻ നിറവേറ്റിത്തരുന്നു. വാക്യം 19, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ആഗ്രഹം ഒരിക്കലും പാപമല്ല, എന്നാൽ മോഹം പാപമാണ്. 20-ാം സങ്കീർത്തനം 4-ാം വാക്യം, 21-ാം സങ്കീർത്തനം 2-ാം വാക്യം. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നീ അവന് നൽകി. ഇയ്യോബിന്റെ പുസ്തകം 22-ന്റെ 28-ാമത്തെ വാക്യം, നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. Praise the Lord. അഹശ്വേരോശ് രാജാവ് എസ്തേറിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്റെ ആഗ്രഹമെന്ത്? രാജ്യത്തിൻ്റെ പാതിയോളമായാലും അത് നിവർത്തിച്ചു തരാം എന്ന് പറഞ്ഞു. എസ്തേർ 5-6. നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കും എന്ന് മാത്രമല്ല, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്തു തരുന്നവനാണ് നമ്മുടെ ദൈവം. എഫെസ്യ ലേഖനം 3:20 ഫിലിപ്പിയ ലേഖനം 4:6 ഈ വിഷയത്തിൽ കാണാതെ പഠിക്കാൻ കൊള്ളാവുന്ന മനോഹരങ്ങളായ വാക്യം. 145-ാം സങ്കീർത്തനമാണ് നാം ഇന്ന് ധ്യാനിച്ചത്. മൂന്ന് പ്രധാന ചിന്തകളാണ് നാം ഇതിൽ കണ്ടത്. ഒന്ന്, മഹോന്നതനായ ദൈവം എന്നുള്ളതാണ്. ദൈവം മഹോന്നതനാണ് എന്ന് പറയാൻ ദൈവത്തിൻ്റെ 7ഓളം അവദാനങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ദൈവം രാജാവാണ്, അവൻ സ്തുതിക്ക് യോഗ്യനാണ്, മനുഷ്യരോട് കൃപയും കരുണയും ദയയും വിശ്വസ്തതയും വെളിപ്പെടുത്തുന്നവനാണ്, വലിയവനും അത്യന്തം സ്തുത്യനുമായ ദൈവമാണ്, സമീപസ്ഥനായ ദൈവമാണ്, നല്ലവനായ ദൈവമാണ്, മഹാകാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. രണ്ട്, ദൈവത്തിൻ്റെ കരുണയുള്ള രണ്ട് പ്രവൃത്തികൾ. ഒന്ന്, വീഴുന്നവരൊക്കെയും യഹോവ താങ്ങുന്നു. ദാവീദിന്റെ ജീവിതത്തിൽ ജനത്തെ എണ്ണിയത് തനിക്ക് സംഭവിച്ച ഒരു വീഴ്ചയാണ്. ഊരിയാവിൻ്റെ വിഷയത്തിൽ സംഭവിച്ചത് ഒരു പരാജയമാണ്. പക്ഷേ അവൻ അനുതപിച്ചു. ജനത്തെ എണ്ണുവാൻ പറഞ്ഞ പാപി ഞാനല്ലയോ എന്നവൻ ഏറ്റുപറയുകയാണ്. നാഥാൻ പ്രവാചകൻ അവൻ്റെ കുറ്റത്തെ അവനെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഞാൻ യഹോവയോട് പാപം ചെയ്തു എന്ന് അവൻ ഏറ്റുപറയുകയാണ്. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് ദൈവത്തിൻ്റെ കരുണ ലഭിക്കും. ദാവീദിന് ദൈവത്തിൻ്റെ കരുണ ലഭിച്ചു. പത്രോസിന്റെ ജീവിതത്തിൽ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട 3 വീഴ്ചകൾ നാം കാണുകയുണ്ടായി. പക്ഷേ കർത്താവിനെ തള്ളിക്കളഞ്ഞില്ല. പിന്നെയും അവനെ തിരക്കി ചെല്ലുന്ന, തേടി ചെല്ലുന്ന സ്നേഹനിധിയായ ഒരു യേശുവിനെയാണ് തിരുവെഴുത്തിൽ നാം കാണുന്നത്. കർത്താവിൻ്റെ മറ്റൊരു പ്രവൃത്തി കുനിഞ്ഞിരിക്കുന്നവരൊക്കെയും അവൻ നിവർത്തുന്നു എന്നുള്ളതാണ്. 18 സംവത്സരമായി കൂനിയായ സ്ത്രീക്ക് കർത്താവ് മോചനം നൽകി. സ്വർഗത്തിലേക്ക് പോലും നോക്കുവാൻ കരുത്തില്ലാതെ ആ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചു, കർത്താവെ പാപിയായവനോട് കരുണ തോന്നണമെന്ന്. അവൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനായി മാറി. കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവന്ന സ്ത്രീ പാപബോധത്തോടെ അവൾ നമ്രശിരസ്കയായി നിൽക്കുകയായിരുന്നു. എന്നാൽ യേശു അവളോട് പോകാൻ, മേലാൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരു പുതിയ അധ്യായം അവളുടെ ജീവിതത്തിൽ തുറന്നു നൽകി യേശു അവളെ അയക്കുകയാണ്. 3, ദൈവത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങളായിരുന്നു. ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ദാവീദ് നൽകുന്ന പലവിധമായ പ്രാധാന്യതകൾ നാം കാണുകയുണ്ടായി. ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തികൾ ഇവിടെയും ആവർത്തിക്കുകയാണ്. സകല ജഡത്തിനും അവൻ ആഹാരം കൊടുക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ അവൻ സാധിപ്പിച്ചു തരുന്നവനായ ദൈവമാണ്. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി അവൻ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ചിലർ ഒരു പക്ഷേ കുനിഞ്ഞിരിക്കുന്ന അനുഭവത്തിലായിരിക്കും.
തളം കെട്ടി നിൽക്കുന്ന ദുഃഖം, അപവാദങ്ങൾ കേട്ട് മനസ്സ് മടിച്ച് മരിച്ചാൽ മതി എന്ന് വിചാരിച്ച് പലപ്പോഴും കുനിഞ്ഞിരിക്കുന്ന അനുഭവം. ജീവിതത്തിൽ ഒന്ന് ഉയരാൻ ശ്രമിച്ച പരിശ്രമങ്ങളെല്ലാം പാളിപ്പോയത് കൊണ്ട് നിരാശ മൂടിയവരായി കുനിഞ്ഞിരിക്കുന്ന അനുഭവം. ജനത്തിൻ്റെ മുഖത്ത് നോക്കാൻ കഴിവില്ലാതെ മനസ്സ് മടുത്തവരായി കുനിഞ്ഞിരിക്കുന്ന അനുഭവം. പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിന്റെ വീഴ്ചകളെ, നിന്റെ താഴ്ചകളെ, നിന്റെ തകർച്ചകളെ ഉയർച്ചയാക്കി മാറ്റാൻ കരുണയുള്ളൊരു യേശു ക്രിസ്തു ഇന്നും ജീവിക്കുകയാണ്. നിന്റെ തല ഉയർത്തുവാൻ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നിനക്കുത്തരം തരാൻ യേശു ക്രിസ്തു മതിയായവനാണ്.
സങ്കീർത്തനം സങ്കീർത്തനം ആത്മാവിനാശ്വാസ കീർത്തനങ്ങൾ. സങ്കീർത്തനം സങ്കീർത്തനം ആത്മാവിനാശ്വാസ കീർത്തനങ്ങൾ. ആലപിക്കാം നമുക്കാരാധിക്കാം, ആത്മാവിൻ ചൈതന്യം ആസ്വദിക്കാം. ആലപിക്കാം നമുക്കാരാധിക്കാം, ആത്മാവിൻ ചൈതന്യം ആസ്വദിക്കാം. സങ്കീർത്തനം സങ്കീർത്തനം ആത്മാവിനാശ്വാസ കീർത്തനങ്ങൾ.